എൻജിൻ തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസിന്റെ യാത്ര മുടങ്ങി. വടക്കാഞ്ചേരിക്കും മുള്ളൂർക്കരയ്ക്കും ഇടയിൽ ട്രെയിൻ പിടിച്ചിട്ടിരിക്കുകയാണ്. ജയശങ്കർ നൽകും വിശദാംശങ്ങൾ. എ വി ജയശങ്കറുണ്ട് വിശദാംശങ്ങളുമായി. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസിന്റെ യാത്രയാണ് മുടങ്ങിയിരിക്കുന്നത്. ജയശങ്കർ, മറ്റൊരു എഞ്ചിൻ എത്തിക്കേണ്ടി വരുമോ? അതല്ല അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ തകരാറ് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ?
അതായത് ഗോകുൽ, ഈ തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ് ആണ് വടക്കാഞ്ചേരിക്കും മുള്ളൂർക്കരയ്ക്കും ഇടയിൽ എഞ്ചിൻ തകരാറിനെ തുടർന്ന് പിടിച്ചിടുന്ന സാഹചര്യം ഉണ്ടായത്. നിലവിൽ ഷൊർണൂരിൽ നിന്ന് പുതിയൊരു എഞ്ചിൻ, മറ്റൊരു എഞ്ചിൻ ഇങ്ങോട്ടേക്ക് എത്തിച്ച് യാത്ര തുടരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏകദേശം ലോക്കോ അങ്ങോട്ടേക്ക് എത്തിച്ചു എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. എന്തായാലും അധികം വൈകാതെ ഈ ട്രെയിനിന്റെ യാത്ര ആരംഭിക്കുമെന്നാണ് റെയിൽവേ നിലവിൽ അറിയിക്കുന്നത്. ഗോകുൽ, ഈ എഞ്ചിന് സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ട്രെയിൻ ഇങ്ങനെ പിടിച്ചിട്ടത്. കുറച്ച് അധികം മണിക്കൂറുകളായി സാങ്കേതിക പ്രശ്നം കണ്ടെത്തിയിട്ട്. എന്തായാലും പുതിയ ലോക്കോ എത്തിച്ച് ട്രെയിൻ ഇവിടെ നിന്ന് ഷൊർണൂരിലേക്ക് യാത്ര തിരിക്കുമെന്നാണ് നിലവിൽ റെയിൽവേ പറയുന്നത്.
ശരി, എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ് ആണ് എഞ്ചിൻ തകരാറിനെ തുടർന്ന് പിടിച്ചിട്ടിരിക്കുന്നത്. മറ്റൊരു എഞ്ചിൻ എത്തിച്ച് യാത്ര തുടരാനുള്ള ശ്രമത്തിലാണ് റെയിൽവേ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.